പ്രിയപ്പെട്ടവരെ, കിസാൻ വാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അതിഥിയെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് CS Rajikumar. ഞാൻ ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ സ്വദേശം.
എന്തൊക്കെ മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്?
പ്രധാനമായിട്ടും കൃഷിയുണ്ട്, പിന്നെ ഒരു നോട്ട്ബുക്കിൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, നളന്ദ എന്നുള്ള പേരിൽ ചെയ്യുന്നു.
ആ ശരി.
കൂടാതെ 2 ബുക്ക് സ്റ്റോളുണ്ട്, കുറച്ച് ഐറ്റങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, ഡിസ്ട്രിബ്യൂഷനുണ്ട്. ക്യാമല, ഫെവിക്കോള, നടരാജ, അപ്സര.
പിന്നെ ധാരാളം പ്രസംഗം, പ്രഭാഷകനാണ്.
പ്രഭാഷകനാണ്. അതെ അതെ,
അപ്പോൾ വിവിധ മേഖലകളിൽ തീർച്ചയായിട്ടും നമ്മുടെ ജൈവകൃഷി, അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും ഇല്ലേ?
ഉണ്ട്.
സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നു. നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുത്തി നമുക്കിന്ന് സംസാരിക്കാം. എന്തുകൊണ്ടാണ് ജൈവ കർഷകനായി അല്ലെങ്കിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത്?
ആഹാരം എന്നത് മരുന്ന് പോലെയാണ്. അത് മരുന്ന് പോലെ കഴിച്ചില്ലെങ്കിൽ പ്രായമാകുമ്പോൾ ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ളൊരു ചിന്തയാണ് തീർച്ചയായിട്ടും ജൈവ കൃഷിയിലേക്ക് മാറാനുള്ളൊരു കാരണം. ധാരാളമായിട്ട് പൊള്യൂട്ട് ചെയ്യപ്പെടുന്ന നമ്മുടെ ആഹാര പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തുന്ന ആഹാര സാധനങ്ങളിൽ കാര്യമായ കീടനാശിനി ഉപയോഗിക്കുന്നു. ഏതാണ്ട് തമിഴ്നാട് ബോർഡറിലാണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ ഈ തമിഴ്നാട്ടിലെ കൃഷി സംബന്ധിച്ചൊക്കെ നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ ശ്രമിക്കുന്നത്.
എന്തൊക്കെ ഈ കാർഷിക മേഖലയിൽ ഇപ്പോൾ താങ്കൾ അടിമാലിയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? എന്തൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കുന്നത്? ഏതെല്ലാം കൃഷി രീതികളാണ് അവലംബിക്കുന്നത്? അതിനെക്കുറിച്ച് കൂടി ഒന്ന് പരിചയപ്പെടുത്താവോ?
നമ്മൾ അന്യം നിന്ന് പോകുന്ന പലതും നട്ടുപിടിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഊരാളിച്ചേമ്പ്, കൊന്തവാഴ, ആരോറൂട്ട്, അതുപോലുള്ള ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്നതൊക്കെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
മുളകൾ ഏതാണ്ടൊരു 9ഓളം ഐറ്റങ്ങൾ നമ്മളവിടെ കൃഷി ചെയ്ത് ഒരു ചെയ്യുന്നുണ്ട്. പിന്നെ കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്, കപ്പയുണ്ട്, വാഴയുണ്ട്. വാഴ ഒരു 18ഓളം ഐറ്റം വാഴ നമ്മളിപ്പോൾ നിലവിലുണ്ട്.
ഓ, അത് ശരി. ആ ആ.
പ്ലാവ് ഒരു 18-ലധികം ഐറ്റങ്ങളുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് നമ്മുടെ പുതിയ കിട്ടാവുന്നതെല്ലാം നമ്മൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. 110 ഐറ്റം ഫ്രൂട്ട്സ് ഉണ്ട്. അത് ഏതാണ്ട് ഒരു 40ഓളം ഐറ്റങ്ങൾ കായ്ക്കുന്നുണ്ട്. അവിടെ ഒരു നമ്മളൊരു കമ്മ്യൂണിറ്റി ലിവിംഗ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്.
അതായത് കൃഷിയിലൂടെ സാമൂഹ്യ വികസനം, നഷ്ടപ്പെട്ടു പോകുന്ന പല കാർഷിക രംഗത്തുള്ള, അതായത് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ ചെടികളായിരിക്കാം, വിത്തുകളായിരിക്കാം, ഇതൊക്കെ തന്നെ സംരക്ഷിക്കുക, അടുത്ത സമൂഹത്തിന് കൈമാറുക, അല്ലേ?
വികസനം, സംരക്ഷിക്കുക. അതെ അതെ അതെ.
ഈ കമ്മ്യൂണിറ്റി ലൈഫ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതൊന്ന് വിശദീകരിക്കാവോ?
നമ്മളൊക്കെ പ്രായം ഏതാണ്ട് ഒരു 56 വയസ്സായി. ഇനിയിപ്പം നമ്മളെപ്പോൾ റിട്ടയർ ചെയ്ത ആളുകൾക്ക് ഒരുമിച്ച് താമസിക്കുക എന്നുള്ളതാണ്. അവരെ കൊണ്ട് തന്നെ കൃഷി ചെയ്യിക്കുക. ഇതിനകത്ത് അവർക്കൊരു കൃഷിയിടം ഉണ്ടാക്കുക, പൂർണ്ണമായും ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഒരു കോമൺ കിച്ചൺ, ഒരു കോമൺ ഒരു സ്പേസ് ഇരിക്കാനുള്ള ഒരു ഓഡിറ്റോറിയം, പിന്നെ അവർക്കുള്ള വെൽനസ് സെൻറ്റർ, അവരൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ, ഇങ്ങനെ ഇതെല്ലാം വെച്ചിട്ട് ഒരുമിച്ച് ഈ പറയുന്ന കലാ സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ള റിട്ടയർ ചെയ്ത ആ ഒരു ചിന്തയുള്ള കുറേ ആളുകളെ ഒരുമിച്ച് താമസിക്കുക. ഒപ്പം ഒരു Farm school എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ കൃഷിയിടം വളരെ വൃത്തിയായിട്ട് കുട്ടികൾക്കൊരു അവയർനെസ് പ്രോഗ്രാം, കുട്ടികൾക്ക് വന്നിട്ട് കൃഷി സംബന്ധിച്ച്.
അതായത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പലർക്കും അറിയില്ല, പ്രകൃതിയാണ് നമ്മുടെ സൗഖ്യത്തിന് പ്രധാനപ്പെട്ട കാരണം.
തീർച്ചയായിട്ടും
അതായത് പ്രകൃതി ചുറ്റുപാടുകളൊക്കെ തന്നെ നമ്മളങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കുക, വിഷമില്ലാത്ത ഉൽപ്പന്നങ്ങൾ പ്രകൃതിദത്തമായി ഉൽപ്പാദിപ്പിച്ചത് കഴിക്കുക, ഇതൊക്കെയാണ് ആരോഗ്യത്തിനും ജീവിതത്തിനും വിശ്രമത്തിനും ഒക്കെ നമുക്ക് അനിവാര്യമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ രീതിയിൽ താങ്കൾ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു ആശയം വളരെ വളരെ ഈ കാലത്ത് വളരെ പ്രസക്തമാണ്. ഒപ്പം തന്നെ പുതിയ തലമുറ അല്ലെങ്കിൽ കൃഷി പഠിക്കാൻ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കുക, അല്ലേ?
പഠിപ്പിക്കുക.
ഇപ്പം എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഈ കൊറോണ കാലത്തിന് മുമ്പാണ് ഈ കൃഷിസ്ഥലം വാങ്ങിച്ച് പ്രവർത്തനം ആരംഭിച്ചത്.
ശരി,
ഇതിപ്പോൾ നമുക്ക് മത്സ്യങ്ങൾ നമുക്ക് ആവശ്യത്തിനുള്ളതായി കഴിഞ്ഞു. അതുപോലെ എല്ലാം തന്നെ നമുക്ക് അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാനാണ്, പശുവിനെ അവിടെ തന്നെ വളർത്തി അവർക്കുള്ള പാൽ അവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പിന്നെ താങ്കൾക്ക് എനിക്ക് തോന്നി ഇപ്പോൾ ഈ കൊക്കോയുടെ വിലയൊക്കെ പെട്ടെന്ന് അങ്ങ് കൂടിയല്ലോ, അപ്പോൾ അതുകൊണ്ടുള്ള ലാഭം നല്ലോണം ഉണ്ടായോ?
അതെ അതെ, പെട്ടെന്ന് കൂടി.
എന്താണ് ഈ ഓരോ കൃഷിയും ഓരോ കാലഘട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ വെട്ടിക്കളയണമെന്ന് തോന്നും, ചിലപ്പോൾ അത് പെട്ടെന്ന് പണം വളരെയധികം കൂടുതൽ കിട്ടുന്ന രീതിയിലേക്ക് വരും. താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? കൂടുതൽ വിളവ് പണം കിട്ടുന്നതാണോ അതോ പ്രകൃതി സംരക്ഷണം എന്നുള്ള രീതിയിൽ ഭക്ഷ്യ വൈവിധ്യത്തെ എല്ലാം നമ്മൾ കാത്തുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇങ്ങനെ പല രീതിയിൽ ചിന്തിക്കാമല്ലോ.
ചിന്തിക്കാം.
താങ്കളുടെ ഒരു ചിന്ത എങ്ങനെയാണ് ഈ ജൈവ കാർഷിക മേഖലയിൽ?
അല്ലാത്തൊരു ചോദ്യമാണത്. തീർച്ചയായിട്ടും കർഷകരെപ്പോഴും സാധാരണ മനുഷ്യരാണല്ലോ. അവരേതെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് വില വർദ്ധിച്ചാൽ അപ്പോൾ തന്നെ അത് വ്യാപകമായി കൃഷി ചെയ്യുന്നു. അതിന് വില കുറഞ്ഞു പോയാൽ അതപ്പോൾ തന്നെ വെട്ടി മാറ്റി പകരം മറ്റ് കൃഷിയിലേക്ക് പോകുന്നതാണ് നമ്മൾ കാലങ്ങളായിട്ട് കാണുന്നൊരു കാര്യം. ഞാനിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചേന നട്ടു. ചേനയ്ക്ക് നല്ല വിലയുള്ളപ്പോൾ ആ ചേന പൂർണ്ണമായും വിറ്റ് തീർത്ത് പിറ്റേ വർഷം കൃഷി ചെയ്യാറില്ല. ചേനയ്ക്ക് തീർത്തും വില കുറഞ്ഞു നിൽക്കുമ്പോൾ ചേന വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ ചെയ്യുന്നത്. പലപ്പോഴും അത് ഫലപ്രദമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ വെട്ടി നശിപ്പിക്കാറില്ല ഒന്നും തന്നെ. ഇപ്പോൾ കൊക്കോയെ സംബന്ധിച്ച് കൊക്കോയ്ക്ക് വില വളരെയേറെ കൂടി, 1100 രൂപ വരെ വന്നിരുന്നു. അത് വീണ്ടും ഇപ്പോൾ അല്പം കുറഞ്ഞു വരുന്നുണ്ട്. എങ്കിൽ പോലും കൊക്കോ പോലുള്ള ഇപ്പോൾ ഈ വർഷം നമുക്ക് ഉൽപ്പാദനം വളരെ കുറവാണ്. കാലാവസ്ഥയിലുള്ള മാറ്റം കൊണ്ട് ഉൽപ്പാദനം വളരെ കുറവാണ്. അങ്ങനെ മാറ്റി കൃഷി ചെയ്യാൻ ശ്രമിക്കാറില്ല. എല്ലാം തന്നെ സംരക്ഷിച്ച് നിർത്തി എല്ലാവിധ കൃഷികളും
അതെ അതെ, ഈ ജൈവ വൈവിധ്യ സംരക്ഷണം, പിന്നെ ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ളൊരു തോന്നൽ അല്ലേ?
തോന്നൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ലേ? ഇപ്പോൾ വാഴകളുടെ കാര്യം പറഞ്ഞു, എത്ര തരം വാഴകൾ അവിടെ സംരക്ഷിക്കുന്നുണ്ട്?
ഇപ്പം നമുക്ക് 18 ഐറ്റം വാഴകളുണ്ട്.
18. എന്തുകൊണ്ടാണ് അതിലെന്താണ് പ്രത്യേകത കാണുന്നത്?
അത് നമ്മുടെ പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പല വാഴകളും ആളുകൾ ഏറ്റവും ഉൽപ്പാദനക്ഷമതയുള്ള വാഴയിലേക്ക് പോകും, മറ്റു പലതും അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത്തരം ഒക്കെ വാഴകളുണ്ടെന്ന് കാണിച്ചു കൊടുക്കുന്നതിനും പലതിനും പല ടേസ്റ്റാണല്ലോ ഉള്ളത്. അത് കാണിച്ചു കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും വാഴകൾ.
അതിൻ്റെ പേരൊക്കെ ഓർത്ത് പറയാൻ പറ്റുമോ?
പിന്നെ പേര് നമ്മളിപ്പോൾ സാധാരണ നമുക്ക് ഉള്ള പാളയം തോടനുണ്ട്, ഞാലിപ്പൂവൻ 2-3 വെറൈറ്റി ഉണ്ട്, കൂടാതെ ചാരപ്പൂവനുണ്ട്, ചെമ്പൂവനുണ്ട്, കദളിയുണ്ട്, ചെങ്കദളിയുണ്ട്, ചെങ്കദളി.
കദളി തന്നെ രണ്ട് തരമുണ്ടല്ലോ തിരുവനന്തപുരം ഭാഗത്ത്.
ഓ അതെ അതെ അതെ, ചെറിയ ചെറിയ വാഴയുണ്ട് ഉണ്ട്.
ചെങ്കദളിയുണ്ട്, നമ്മൾ പൂജക്കദളി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതെ അതെ, അത് രണ്ടും ഉണ്ട്.
പിന്നെ രത്നമുഖി എന്ന് പറയുന്ന വാഴയുണ്ട്, സാധാരണ ഏത്തവാഴയുണ്ട്. അങ്ങനെ വിവിധ ഐറ്റങ്ങൾ. ചുണ്ടില്ലാ കണ്ണൻ എന്ന് പറയുന്ന നല്ല വളരെ ടേസ്റ്റുള്ള പഴമാണ് ചുണ്ടിലാക്കണ.
അതെ അതെ,
അങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള വാഴകൾ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ളൊരു താങ്കളുടെ ഒരു കാഴ്ചപ്പാട്, ഇതിൽ ചിലതൊക്കെ ഔഷധ ഗുണം കൂടിയുള്ളതായിരിക്കാം, ചിലത് പല രോഗങ്ങൾക്കും അത്യുത്തമമായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ താങ്കളത് തരംതിരിച്ച് പഠിക്കുകയും സംരക്ഷിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്താണ് കാഴ്ചപ്പാട്?
ഇതിൽ സാർ, വാഴയിലിപ്പോൾ വാഴപ്പിണ്ടി സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇത് ആളുകൾ പലപ്പോഴും ഉപയോഗിക്കാൻ ഭയപ്പെടണം. കാരണം ഈ ഫ്യൂറഡാൻ പോലെയുള്ള കീടനാശിനികൾക്ക് ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ട് ഇത് ഒരു കാരണവശാലും കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
അതെ
അപ്പം ഞങ്ങളൊക്കെ വാഴയോടെ വെട്ടിയാൽ ആളുകൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇത് ശേഖരിക്കാൻ വരും. അതുപോലെ വാഴച്ചുണ്ട് അല്ലെങ്കിൽ കൊടപ്പൻ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഇതിന് പലതിനും വ്യത്യസ്തമായ ഔഷധ ഗുണമാണ്. ഏറ്റവും നല്ല വാഴപ്പിണ്ടി കിട്ടുന്നത് പാളയം തോടൻ എന്ന് പറയുന്ന ഐറ്റത്തിൻ്റെയാണ്.
അതായത് അതെ, അതായത് വാഴ നമുക്ക് സത്യത്തിൽ കളയാനൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പം അത് വാഴപ്പോള കൊണ്ട് അല്ലെങ്കിൽ വാഴനാര് കൊണ്ട് സാരി വരെ ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്.
അതുകൊണ്ട് ഒരു സാരി ഉണ്ടാക്കാം, അതുപോലെ ബാഗുകൾ ഉണ്ടാക്കാം, വാനിറ്റി ബാഗുകൾ പോലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, മാറ്റുണ്ടാക്കാം.
അതെ അതെ
അപ്പം അങ്ങനെ ഇതെല്ലാം വാഴയുടെ എല്ലാ സാധനങ്ങളും തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ. അതായത് ഇപ്പോൾ വാഴ ഇല മാത്രം വിറ്റുകൊണ്ട് തന്നെ ലാഭം ഉണ്ടാക്കുന്ന കുറേ പേരുണ്ട് ഇല്ലേ?
ഇലയ്ക്ക് വേണ്ടി മാത്രം വാഴ വളർത്തുന്നവരുണ്ട്.
മാത്രം വളർത്തുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊരു ഇന്നത്തെ കാലത്ത് തൊഴിലില്ലായ്മ പെരുകുന്നു, സാമ്പത്തിക മേഖലയിൽ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് കാർഷിക മേഖലയിലേക്ക് കുറേ പേര് വന്നാൽ താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു? കൃഷി ചെയ്ത് രക്ഷപ്പെടാൻ സാധിക്കുമോ?
കാർഷിക മേഖല ലാഭകരമല്ല എന്നാണ് പരക്കെയുള്ള ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ചും ജൈവ കൃഷിയിലൂടെ പോയാൽ ഒട്ടും തന്നെ ലാഭകരമല്ലെന്നാണ് പറയുന്നത്.
താങ്കളുടെ അനുഭവം എന്താ?
എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞാൽ ആരോഗ്യമാണ് സമ്പത്ത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ എല്ലാവരും കാർഷിക മേഖലയിലേക്ക് ഇറങ്ങണം. അത് ആളെ വെച്ച് പണി ചെയ്താൽ പോരാ, ഈ പണിക്കാരോടൊപ്പം നമ്മൾ നിന്ന് പണി ചെയ്യണം.
അപ്പോൾ വ്യായാമവുമായി അല്ലേ?
തീർച്ചയായിട്ടും. എനിക്കിപ്പോൾ 56 വയസ്സുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ജോലികൾ എൻ്റെ പ്രായത്തിലുള്ള മറ്റ് ബിസിനസ്സുകാർ ചെയ്യില്ല.
ശരി
ഞാൻ കയറുന്ന മലകൾ കയറില്ല സാധാരണഗതിയിൽ.
ശരി. അതെ അതെ.
അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ ഈ കുറേയേറെ സമ്പാദിച്ചു, ശരീരം മാറുന്നു, അതിനുശേഷം ഈ ഉണ്ടാക്കിയ പണം മൊത്തം ഈ ശരീരത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കർഷകരെ സംബന്ധിച്ച് അവനിഷ്ടമുള്ളതെല്ലാം കഴിക്കാൻ പറ്റും. ഷുഗർ മിക്കവാറും ഇല്ല, പ്രഷറില്ല, കൊളസ്ട്രോൾ ഇല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ തരത്തിൽ കൃഷിയെ കണ്ടാൽ കൃഷി നേട്ടമാണ്.
അതായത് കൃഷി ജീവിതശൈലി രോഗങ്ങൾ നിരവധി വരുന്നതിന് പ്രതിരോധിക്കാൻ കഴിയും.
രോഗങ്ങൾ, നിരവധി രോഗങ്ങൾ
അതിലൂടെ ആശുപത്രി ചെലവ് കുറയ്ക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും കുറയ്ക്കാൻ പറ്റും.
അപ്പോൾ കൃഷി ലാഭകരം തന്നെയാണ് അല്ലേ?
ലാഭകരമാണ്, ലാഭകരമാണ്.
മനസ്സിന് കിട്ടുന്ന സന്തോഷം, നമ്മൾ വ്യായാമത്തിലൂടെ കിട്ടുന്ന ആരോഗ്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന സാമ്പത്തിക നേട്ടം ഇല്ലേ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ കിട്ടുന്ന നല്ല ഉൽപ്പന്നങ്ങൾ, ഇതും നമുക്ക് കമ്പോളത്തിലുള്ള വില മാത്രമല്ല, രോഗം വരാതിരിക്കുന്നതിലൂടെ നമ്മൾ അവിടെ വീണ്ടും നമ്മുടെ സമ്പാദ്യം കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഉൽപ്പന്നങ്ങൾ തീർച്ചയായിട്ടും
നമുക്കിന്നറിയാം, ഒരു ജീവിതശൈലി രോഗം വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ ബജറ്റ് മൊത്തം താളം തെറ്റും ഇല്ലേ?
തളം തെറ്റും.
അതുകൊണ്ടാണ് എല്ലാവരും കഴിയുന്നത്ര പ്രകൃതി കൃഷിയിലേക്ക് പാരമ്പര്യ ജൈവ കൃഷിയിലേക്ക് അല്ലെങ്കിൽ പുരയിട കൃഷിയിലേക്ക്, അത് സ്ഥലം അതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ. നമുക്ക് മനസ്സുണ്ടെങ്കിൽ എവിടെയും എങ്ങനെയും കുറച്ച് കുറച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം.
ചെയ്യാം.
താങ്കളുടെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഈ കൃഷിയിലേക്ക് വരുന്നതിന് മുമ്പ് താങ്കൾ എങ്ങനെയായിരുന്നു?
ഞാൻ ബിസിനസ്സുകാരനാണ് ബേസിക്കലി. ബിസിനസ്സിൽ നമുക്കൊരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം കിട്ടുന്ന ഒരു ലാഭത്തിൻ്റെ വെച്ച് നോക്കുമ്പോൾ വളരെ ഒരു ചെറിയ വരുമാനം മാത്രമേ കൃഷിയിൽ നിന്ന് ലഭിക്കൂ. പക്ഷേ കൃഷിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്കുള്ളൊരു എനർജി വളരെ വലുതാണ്. അതിനൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരിക്കലും പറ്റില്ല, അവിടെ കിട്ടും.
അത് പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്തൊരു എനർജി, ഊർജ്ജം നമുക്ക് കിട്ടും.
കൃഷിയിടത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് വാഴ കൊലച്ച് നിൽക്കുന്നു, നാളികേരം ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നു, പഴങ്ങളുണ്ടായി കിടക്കുന്നു. ഇത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്.
പക്ഷികളൊക്കെ വരും, അതിൻ്റെ ശബ്ദം കേൾക്കും, അതിനെ കാണാം,
പക്ഷികളൊക്കെ വരും. അതെ. പിന്നെ നമ്മൾ നട്ട ഒരു വാഴ കൊലച്ചു വരുമ്പോൾ നമുക്കത് വല്ലാത്തൊരു ഊർജ്ജമാണ്, ആഹ്ലാദമുണ്ട്.
ആഹ്ലാദം ഉണ്ടാവും.
നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ സാറ് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ക്ഷേത്രങ്ങളിൽ ഒരു വർഷത്തിലൊരു പ്രാവശ്യമാണ് ഭഗവാനെ കിടത്തി ഉറക്കി പുലർച്ചെ കണി കാണിക്കുന്നത് പശുവിനെയും കിടാവിനെയാണ്. അതിനുശേഷം കണി കാണിക്കുന്നത് ഫലമൂലാദികളാണ്. അതിനുശേഷം മാത്രമേ മനുഷ്യനെ കാണിക്കുള്ളൂ. ഒരു കർഷകനെ സംബന്ധിച്ച് ഇവൻ 365 ദിവസവും കാണുന്ന ഇതാണ്. അപ്പോൾ ഈ ഭഗവാനേക്കാൾ ഭാഗ്യമുള്ളവനാണ് ഒരു കർഷകൻ എന്ന് പറയുന്നത്.
അത് ശരി. കാരണം അത്രയും മൂല്യമുണ്ട്.
മൂല്യമുണ്ട്.
ഒരു തരത്തിൽ ദൈവികത നമ്മൾ കാണേണ്ടത് കർഷകനിലാണ് എന്ന് ചുരുക്കം.
തീർച്ചയായിട്ടും.
കാരണം അധ്വാനത്തിൻ്റെ മഹത്വം, അത് ലാഭേച്ഛയില്ലാതെ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളുമായി ഇണങ്ങി ആനന്ദചിത്തനായി ജീവിക്കാനുള്ളൊരു അവസരമാണ് ശരിയായ കൃഷിയിലൂടെ. അതുകൊണ്ടാണ് കാർഷിക സംസ്കാരം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ ലാഭം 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 എന്ന് പറയുമ്പോഴാണ് നമ്മൾ കൂടുതൽ രാസവളം ഉപയോഗിച്ച് മണ്ണും വെള്ളമൊക്കെ മലിനമാക്കി ലാഭം ഉണ്ടാക്കുന്നത്.
അതെ, നശിപ്പിച്ച്
അതൊരിക്കലും ശാശ്വതമല്ല എന്ന് ലോകത്തിലെ പല പഠനങ്ങളും നമ്മുടെ അനുഭവങ്ങളൊക്കെ അത് ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ താങ്കൾ ഈ ഒരു പ്രലോഭനത്തെ അതിജീവിച്ചുകൊണ്ട് ഒരു മൂല്യവത്തായ ജീവിതത്തിലേക്ക് പോകാൻ ജൈവകൃഷി സഹായിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു സംശയവും വേണ്ട കാര്യത്തിൽ. നഷ്ടം നഷ്ടമെന്ന് പുതിയ തലമുറ പറയുന്നത് ഇതിപ്പോൾ ഒരു പണാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവർ സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളുമൊക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തിയാണ് ജീവിതത്തെ കാണുന്നത്. അതൊരിക്കലും പാടില്ല. കൃഷിയെ സംബന്ധിച്ച്
മത്സരിക്കുന്നത്, അതായത് എൻ്റെ അടുത്ത വീട്ടിലൊരാൾക്ക് 2 രോഗമുണ്ടെങ്കിൽ എനിക്ക് 4 രോഗം വരണം എന്ന രീതിയിലായി.
അതെ
അല്ലാണ്ട് ഗുണപരമായിട്ടുള്ള മത്സരമല്ല നമ്മൾ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. അത് നമ്മളിപ്പോൾ ഒരു ഉൽപ്പന്നം നട്ട് അത് പൂർണ്ണമായും ജൈവ ഉൽപ്പാദനം നടത്തിയിട്ട്, ഇപ്പോൾ പയറാണെങ്കിലും നമ്മൾ പറിച്ചതൊന്ന് കഴിച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാം. ഇപ്പോൾ വാഴക്കുല തന്നെയാണെങ്കിലും ഒരു വാഴക്കുല നമ്മൾ വെട്ടിക്കൊണ്ടുപോയി വിറ്റാൽ 160 രൂപയ്ക്കാണ് നമുക്ക് കിട്ടുന്നത്.
അത് ശരി.
അപ്പോൾ ഇതൊരു നമ്മുടെ സുഹൃത്തിന് കൊടുക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അതും ജൈവമാണെന്നറിയുമ്പോൾ വല്ലാത്തൊരു സുഖമാണ്, സന്തോഷമാണ്. ധാരാളമായിട്ട് ഇപ്പോൾ പ്ലാവ് ഏതാണ്ട് ഒരു 60-ലായി അധികം പ്ലാവുണ്ട്. ഞാനീ പ്ലാവ് ചക്ക നമ്മളിവിടെ ഞങ്ങൾ കൃഷിയിടത്തിൽ കൊടുത്താൽ ഞങ്ങൾക്ക് 15 രൂപ 20 രൂപയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ എൻ്റെ പറമ്പിൽ ഈ ചക്ക കച്ചവടക്കാരെ കയറ്റാറില്ല. ആ 20 രൂപ കിട്ടുന്ന സ്ഥാനത്ത് നമ്മൾ ഏതെങ്കിലും സുഹൃത്തിനത് കൊടുത്താൽ അവരുടെ ഒരു സന്തോഷം വളരെ വലുതാണ്.
കാരണം സുഹൃത്ത് അറിയണം. കാരണം എറണാകുളത്തൊരു ചക്കച്ചോളയ്ക്ക് ഏകദേശം ഇപ്പോൾ ഒരു 10 രൂപയുണ്ട്.
ഒരു ചക്കയുടെ വില നമ്മളൊരാളൊരു സുഹൃത്ത് തരുമ്പോൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ മൂല്യം അറിയാത്തത് കൊണ്ട് അതിൻ്റെ വേണ്ട രീതിയിലുള്ളതിനൊരു പരിഗണന, എനിക്ക് ഫലമൂലാദികൾ തന്നു, അതറിയുമ്പോഴാണ് നമുക്ക് സൗഹാർദ്ദങ്ങളിലും ബന്ധങ്ങളിലൊക്കെ തന്നെ ഒരു ഊഷ്മളത ഒക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ.
ഊഷ്മളത ഉണ്ടാവും.
ഇപ്പോൾ നമുക്കൊരാൾ കൊടുക്കുമ്പോൾ ഓ അത് ഒരു കുറച്ച് തന്നു എന്നുള്ള രീതിയിലായിരിക്കാം. അത് അവരുടെ അറിവില്ലായ്മ, നമുക്കത് ക്ഷമിക്കാൻ പറ്റും. നല്ല കർഷകൻ അത് ക്ഷമിക്കാൻ പറ്റും. കാരണം അവരുടെ തിരിച്ച് പ്രതികരണത്തിലല്ല, കൊടുക്കുന്നതിലാണ് ഒരു ജൈവ കർഷകൻ സന്തോഷം അനുഭവിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ചക്കയുടെ കാര്യം പറഞ്ഞല്ലോ, എത്ര തരം ചക്കയുണ്ട്? ജാക്ക് ഫ്രൂട്ട് 18.
ഇപ്പം എൻ്റെ 18 ഐറ്റത്തോളം ഉണ്ട്. 18 ഐറ്റം.
അതിൽ തന്നെ പേരൊക്കെ എടുത്ത് പറയാൻ പറ്റുമോ?
പേര് അതിപ്പോൾ ഈ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചക്കകളല്ല ഞങ്ങളുടെ അടുത്ത് കൂടുതലായിട്ടുള്ളത്. പാരമ്പര്യമായിട്ട് ഈ നാടൻ പ്ലാവുകളാണ്.
അതെ അതെ,
അതിൽ 50 കിലോ തൂക്കം വരുന്ന ചക്ക ഉണ്ടാവുന്ന പ്ലാവുണ്ട്.
ശരി
അതിൻ്റെ പേരൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അത് കാലങ്ങളായിട്ട് പറമ്പിലുള്ളതാണ്.
ശരി. എന്നാലും അങ്ങനെ തരം തിരിച്ചിട്ടുണ്ടോ ഇതിൻ്റെ ഒരു വെറൈറ്റി വൈവിധ്യം? ഇത് കൂഴച്ചക്ക അല്ലെങ്കിൽ പഴച്ചക്ക, ഇത് വരിക്കച്ചക്ക, അങ്ങനെയൊക്കെ പറയുമല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ തിരിച്ചിട്ടുണ്ട്, അങ്ങനെ തിരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കറിയാം.
അപ്പം അങ്ങനെയൊക്കെ എന്താണെന്ന് വിവരിക്കാൻ സാധിക്കുക?
കാട്ടുപ്ലാവിൻ്റെ ചക്ക കഴിച്ചിട്ടുള്ളവർക്കറിയാം, അത് കൂഴച്ചക്കയായിരിക്കും. അത് ശരിക്കും ആഞ്ഞിലി പഴം പോലെ ചെറിയ ചക്കകളാണ്, പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും. കാട്ടുമാവുണ്ട് നമുക്ക്.
അത് ശരി.
കാട്ടുമാവിൻ്റെ ചെറിയ മാങ്ങയാണ് കാട്ടുമാങ്ങിൻ്റെ. അതിൻ്റെ മണം തന്നെ നല്ല രസമുള്ളൊരു മണമാണ്, നല്ല സുഗന്ധമുള്ള ഭയങ്കര.
മൊത്തത്തിൽ വളരെ ആഘോഷപൂർവ്വമാണ് ജീവിക്കുന്നത് മാഷല്ലേ?
അതെ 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 അതെ,
കാരണം ഇതൊക്കെ പണം കൊടുത്താൽ കിട്ടാത്തതാണ് നമ്മുടെ കൃഷിയിൽ നിന്ന് അനുഭവമായിട്ട് നമുക്ക് പലപ്പോഴും വരുന്നത്.
തീർച്ചയായിട്ടും. പുതിയ
അപ്പോൾ താങ്കൾ ഈ ചക്കയൊക്കെ ഇതുപോലെ തന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ ചക്ക ഉണ്ടാവും, ചക്ക മടലുണ്ടാവും, ചക്കക്കുരു ഉണ്ടാവും, പ്ലാവിൻ്റെ ഇലയുണ്ടാവും, പ്ലാവിൻ തൈ ഉണ്ടാവും, ഇതിൻ്റെ തടി ഉണ്ടാകും. ഇങ്ങനെ നമ്മളൊരു കൃഷി എന്ന് പറയുമ്പോൾ നേരത്തെ വാഴയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മളതിൻ്റെ പ്രൊഡക്റ്റ് മാത്രമല്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തലങ്ങളുണ്ടല്ലോ.
തലങ്ങളുണ്ട്,
ഇപ്പോൾ നമ്മൾ പറയും ഈ ഒരു പ്ലാവുണ്ടെങ്കിൽ അത് പ്രമേഹ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറയും.
അതിജീവിക്കുക.
പല പല അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ചക്കയുടെ പ്ലാവ് പഴുത്തില എല്ലാ ദിവസവും 41 ദിവസം അതിൻ്റെ ഞെരട് വെള്ളത്തിലിട്ട് വെച്ച് കഴിച്ചാൽ പ്രതിരോധമായി ഷുഗർ കുറയുമെന്ന് പറയാറുണ്ട്.
അതെ അതെ. ആ
അതുപോലെ തന്നെ വളരെ പച്ച ചക്ക നമ്മളത് ഉണക്കി കഴിച്ചാലും ഷുഗറിനെ കുറക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്.
കഴിച്ചാൽ ഷുഗറിന് അതെ
അപ്പോൾ ഒരേ സമയത്ത് നമ്മൾ പ്രകൃതിയെ ഇങ്ങനെ കാണുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മരുന്നാണ് അല്ലേ ഭക്ഷണം.
ആര്
അത് ഓരോ കാഴ്ചയും നമ്മളെ ആഹ്ലാദിപ്പിക്കുകയും ഓരോ കാഴ്ചയും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ ഗന്ധവും നമ്മളെ കൂടുതൽ കൂടുതൽ ആഹ്ലാദത്തിലേക്ക് കൊണ്ടുപോയി ചെയ്യുന്നു. ഇത് നമുക്കെല്ലാം പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല പറ്റില്ല.
അതുകൊണ്ടാണല്ലോ താങ്കളിത് എൻജോയ് ചെയ്യുന്നത്.
അതെ,
മറ്റുള്ളവരുടെ സാമ്പത്തിക കണക്ക് വെച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ താങ്കൾ അതിനെ അനുഭവിക്കുന്നത് അല്ലേ?
ഒരിക്കലും ഒരിക്കലും അല്ല. സാർ പറഞ്ഞ പോലെ മരുന്ന് പോലെ ആഹാരം കഴിച്ചില്ലെങ്കിൽ ഭാവിയിൽ ആഹാരം പോലെ മരുന്ന് കഴിക്കേണ്ടി വരും.
അതെ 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 അതെ.
കർഷകനെ സംബന്ധിച്ച് വലിയ വിജയമാണത്, വലിയ വിജയമാണ്. കർഷകരെ സംബന്ധിച്ച് ഒരു 80-85 വയസ്സ് വരെ ആയുസ്സുള്ള ആളുകൾ പറമ്പിലിറങ്ങി അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റു ഒരു കൂട്ടം ജീവിതശൈലി രോഗങ്ങളുമായിട്ട് മരുന്നിൻ്റെ മുകളിൽ അവരിങ്ങനെ ജീവിച്ചു പോകുന്നു മാത്രമേ ഉള്ളൂ.
ജീവിക്കുന്നു പറയാൻ പറ്റുമോ?
അതെ
ജീവിച്ച് മരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സങ്കീർണമായിട്ട്, അതായത് സുഖം എന്നുള്ളത് അന്യമായിരിക്കും.
അതെ,
പിന്നെ സാമ്പത്തികമായിട്ട് വരുന്ന ഒരുപാട് ക്ലേശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെലവുകൾ താങ്ങാൻ പറ്റാത്ത രീതിയിൽ വരും.
ഒരുപാട് വരും, താങ്ങാൻ പറ്റാത്ത ചിലവുകൾ വരും.
അത് മാത്രമല്ല, നമുക്ക് നമ്മുടെ മറ്റ് കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ പെട്ടു ഉഴലുക, മനസ്സുകൊണ്ട് അവർക്കൊക്കെ സങ്കടമുണ്ടാവും.
പറ്റും. അതെ,
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ പല രീതിയിൽ ബാധിക്കും. ഒരു വീട്ടിലൊരു രോഗി ഉണ്ടായിക്കഴിഞ്ഞാൽ താങ്കൾ പറയുന്ന പോലെ ഇത് തിരുത്താൻ ബാക്കിയുള്ളവർക്ക് പറ്റുന്നൊരു സമയം കൂടിയാണ്.
ബാധിക്കും.
ഇല്ലെങ്കിൽ എല്ലാവരും രോഗിയാവും. കാരണം അസ്വസ്ഥതയിൽ നിന്ന് നമ്മുടെ ഈ ചിന്ത, അതായത് നമ്മുടെ ആധിയിൽ നിന്നാണല്ലോ വ്യാധി ഉണ്ടാവുന്നത്, രോഗം.
വ്യാധി ഉണ്ടാകുന്നത്.
അപ്പോൾ ഇത് ഭക്ഷണവും കൂടി മോശമാകുമ്പോൾ ഇത് പെട്ടെന്ന് പെരുകുന്നു, ഇല്ലേ?
അതെ അതെ, പെട്ടെന്ന് പെരുകുന്നു.
അപ്പോൾ താങ്കൾ ഓരോ ദിവസവും ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ആരോഗ്യത്തിലേക്ക് പോകുമ്പോൾ ഈ ജൈവകൃഷിയുടെ പ്രാധാന്യം കൂടുതൽ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതിൻ്റെ മൂല്യം കൂടുതൽ മനസ്സിലായതുകൊണ്ടാണല്ലോ ഇതിനെ ഒരു പ്രദർശനം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. ആ ഒരു അനുഭവത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
ഒരു പുതിയ തലമുറയിലേക്ക് നമ്മൾ ഈ ആശയങ്ങൾ പകർന്നു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടിയാണ് നമ്മളൊരു Farm school എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൽ ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
ശരി.
ഒരു ഭാഗത്ത് നമ്മൾ പശു, കോഴി, ആട്, എല്ലാ മൃഗങ്ങളെയും കുട്ടികളെ പരിചയപ്പെടുത്തുക. ഒപ്പം ഈ കൃഷി രീതികൾ പരിചയപ്പെടുത്തുക. ഈ കൃഷി, ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി വരും തലമുറയ്ക്ക് മാത്രമേ നമുക്കെന്തെങ്കിലും, അവരിൽ മാത്രമേ നമുക്കെന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ളൂ.
പക്ഷെ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് ഇപ്പം അടിച്ചു പൊളിച്ച് സുഖിച്ച് ജീവിക്കുക, രോഗം വന്നാലും തരക്കേടില്ല, അടുത്ത തലമുറ നരകിച്ചാലും ശരിയല്ല. അപ്പോൾ ജൈവകൃഷിയിലൂടെ താങ്കൾ മുന്നോട്ട് വെക്കുന്നത് അവനവൻ്റെ ആരോഗ്യം, സമൂഹത്തിൻ്റെ ആരോഗ്യം, പ്രകൃതി സംരക്ഷണം, വരും തലമുറയെ സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും.
അതാണ് പ്രധാനമായിട്ട് നമ്മുടെ ജനങ്ങളും അല്ലെങ്കിൽ ശ്രോതാക്കളും മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ചെറിയ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സമാധാനവും സുഖവും നമ്മൾ അനുഭവിക്കുക, ഒപ്പം തന്നെ ഭാവിയിലേക്കത് കരുതി കൈമാറാൻ നമുക്ക് സാധിക്കുന്നൊരു മനസ്സുണ്ടാവും.
ഞങ്ങളുടെ കൃഷിയിടത്തിൽ വെള്ളം വന്ന് കുടിച്ചാൽ അറിയാം, മറ്റ് വ്യക്തികളുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അല്പം വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ വെള്ളത്തിൻ്റെ ടേസ്റ്റ് അറിയാം. ഉറവ വെള്ളമാണ്. അപ്പോൾ അത്രയ്ക്ക് സുഖമാണ്. ഞാനവിടെ ചെന്ന് എന്നും വെള്ളം എടുത്ത് കുടിക്കും. ചെറിയ വെള്ളച്ചാട്ടമുണ്ട് കൃഷിയിടത്തിൽ തന്നെ, ഗുഹകളുണ്ട്.
എന്തായാലും ഇത് കേൾക്കുന്നവർക്ക്, നമുക്ക് ഈ ഫസ്റ്റ് എപ്പിസോഡ് ഇവിടെ തീരുമ്പോഴേ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്നവർക്ക് ഒരുപാട് സന്തോഷമുണ്ടാവും. ഒപ്പം തന്നെ ഇത് കാണണമെന്നും ഈ കൃഷിരീതികൾ നേരിട്ട് വന്ന് അനുഭവിക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ താങ്കളുടെ ഫോൺ നമ്പർ ഒന്ന് നമ്മുടെ ശ്രോതാക്കൾക്ക് എഴുതിയെടുക്കാൻ പാകത്തിൽ നിർത്തി നിർത്തി ഒന്ന് പറയാമോ?
9447223770.
പ്രിയപ്പെട്ടവർ, നമ്മൾ ജൈവ കർഷകനായ ഇതിൻ്റെ ഒരു പ്രാധാന്യം മുൻനിർത്തിക്കൊണ്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ എല്ലാ അനുഭവങ്ങളും അതിൻ്റെ ഒരു ഒന്നാം ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇതിൻ്റെ രണ്ടാം ഭാഗം നാളെ നമുക്ക് തുടർന്ന് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.